ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ നോക്കുന്നത് പി എസ് സി പ്രീവിയസ് ഭരണഘടനയുമായി ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻസ് ആൻഡ് ആൻസേഴ്സ് ആണ് നോക്കുന്നത്. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖത്തിന് ആധാരമായി മാറിയ ലക്ഷ്യപ്രമേയത്തിന് സംബന്ധിക്കുന്ന ശരിയായ പ്രസ്താവന താഴെ പറയുന്നവ ഏതാണ്? ആൻസർ മൂന്നും നാലുമാണ് ശരി. നെഹ്റു ആണ് ലക്ഷ്യപ്രമേയം അവതരിപ്പിച്ചത്. ലക്ഷ്യപ്രമേയം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഭരണഘടനാ നിർമ്മാണ സമിതി പാസ്സാക്കപ്പെട്ടു. അടുത്ത ക്വസ്റ്റ്യൻ, ഇന്ത്യൻ ഭരണഘടനയുമായി ബന്ധപ്പെട്ട് എട്ട് പ്രധാന കമ്മിറ്റികൾ രൂപീകരിക്കപ്പെട്ടു. താഴെ പറയുന്ന അത്തരം കമ്മിറ്റികളുടെ അധ്യക്ഷന്മാർ ശരിയായത് ഏതൊക്കെയെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഒന്നും രണ്ടും നാലുമാണ് ശരി. Union Powers Committee Nehru, Union Constitution Committee Nehru, Rule of Procedure Committee Doctor Rajendra Prasad. ഇന്ത്യയിലെ പൗരത്വത്തെ സംബന്ധിക്കുന്ന ശരിയായ പ്രസ്താവനകൾ ഏതൊക്കെയെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഇന്ത്യൻ പൗരത്വത്തെ സംബന്ധിക്കുന്ന ശരിയായ പ്രസ്താവന ഒന്നും മൂന്നുമാണ്. ഇന്ത്യൻ ഭരണഘടനയുടെ പാർട്ട് രണ്ടിൽ ആർട്ടിക്കിൾ അഞ്ച് മുതൽ പതിനൊന്ന് വരെയുള്ള ഭാഗങ്ങളിൽ പൗരത്വത്തെക്കുറിച്ച് പറയുന്നു. അപ്പം ആർട്ടിക്കിൾ അഞ്ച് മുതൽ പതിനൊന്ന് വരെ പാർട്ട് രണ്ടിൽ പൗരത്വത്തെക്കുറിച്ച് പറയുന്നു. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി അഞ്ചിലെ പൗരത്വ നിയമം അനുസരിച്ച് മൂന്ന് രീതിയിൽ പൗരത്വം നഷ്ടപ്പെടാം. മൂന്ന് രീതിയിൽ പൗരത്വം നഷ്ടപ്പെടാം. അടുത്ത ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് നാൽപ്പത്തിരണ്ടാം ഭേദഗതി അനുസരിച്ച് ഭരണഘടനാ ഭേദഗതിയുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവന ഇവയിലേതെല്ലാമാണ്? ഒന്നും രണ്ടും ശരിയാണ്. അതായത് പാർട്ട് നാല് എ ഭരണഘടനയോട് കൂട്ടിച്ചേർക്കപ്പെട്ടു. ലോക്സഭയുടെ കാലാവധി നീട്ടി. അപ്പോൾ നാൽപ്പത്തിരണ്ടാം ഭേദഗതിയുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവന പാർട്ട് നാല് എ ഭരണഘടനയോട് കൂട്ടിച്ചേർത്തു, ലോക്സഭയുടെ കാലാവധി നീട്ടി. ഓൾ ഇന്ത്യ സർവീസിനെ കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ വകുപ്പ് താഴെ പറയുന്നവ ഏതാണ്? ഓൾ ഇന്ത്യ സർവീസിനെ കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ വകുപ്പ് ആണ് ആർട്ടിക്കിൾ മുന്നൂറ്റി പന്ത്രണ്ട്. യൂണിയൻ ഗവൺമെൻറ്റിനെയും സംസ്ഥാന ഗവൺമെൻറ്റിനെയും അധികാരങ്ങളെ വിഭജിക്കുന്ന ലിസ്റ്റുകൾ ഏത് ഭരണഘടനയുടെ എത്രാമത്തെ പട്ടികയിലാണ് എന്ന് ചോദിച്ചാൽ ഏഴാമത്തെ പട്ടികയിൽ. യൂണിയൻ പബ്ലിക് സർവീസ് കമ്മീഷനെ സംബന്ധിക്കുന്ന ശരിയായ വസ്തുതകൾ താഴെ പറയുന്നവയിൽ ഏതാണ്? ഇത് മൂന്ന് മാത്രമാണ് ശരി. യൂണിയൻ പബ്ലിക് സർവീസ് അംഗങ്ങളെയും ചെയർമാനെയും രാഷ്ട്രപതി നിയമിക്കുന്നു. അപ്പോൾ യൂണിയൻ പബ്ലിക് സർവീസ് അംഗങ്ങളെയും ചെയർമാനെയും രാഷ്ട്രപതി നിയമിക്കുന്നു. അടുത്ത ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് ഇന്ത്യയുടെ ഫിനാൻസ് കമ്മീഷനെ കുറിച്ച് ഏറ്റവും ശരിയായ വസ്തുത താഴെ പറയുന്നവയിൽ ഏതാണ്? ഇവിടെ ആൻസർ എന്ന് പറയുന്നത് ഒന്നും രണ്ടും മൂന്നും ശരിയാണ്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒന്ന് രൂപം കൊണ്ട ആദ്യ finance commission chairman K C നിയോഗിയായിരുന്നു. Finance കമ്മീഷന്റെ നിർദ്ദേശങ്ങൾ ഉപദേശക സ്വഭാവമുള്ളതാണ്, അർദ്ധ ജുഡീഷ്യൽ സ്വഭാവമുള്ളതാണ് ഈ സമിതി. അടുത്ത ക്വസ്റ്റ്യൻ, ദേശീയ പിന്നോക്ക വിഭാഗ കമ്മീഷനെ സംബന്ധിക്കുന്ന പ്രസ്താവനകളിൽ ശരിയായത് ഏതൊക്കെ? ദേശീയ പിന്നോക്ക വിഭാഗ കമ്മീഷനെ കുറിച്ച് ശരിയായ പ്രസ്താവന ഏതൊക്കെയാണ്? ഒന്നും രണ്ടും നാലുമാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ രൂപീകൃതമായി. ദേശീയ പിന്നോക്ക വിഭാഗ കമ്മീഷനെ സംബന്ധിക്കുന്ന പ്രസ്താവനകൾ ശരിയായത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ രൂപീകൃതമായി. നൂറ്റി രണ്ടാം ഭരണഘടനാ ഭേദഗതിയിലൂടെ ഭരണഘടനാപരമായ അംഗീകാരം നേടി. കമ്മീഷൻ വാർഷിക റിപ്പോർട്ടുകൾ നൽകേണ്ടത് രാഷ്ട്രപതിക്കാണ്. അപ്പോൾ ദേശീയ പിന്നോക്ക വിഭാഗ കമ്മീഷന് ശരിയായത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ രൂപീകൃതമായി, നൂറ്റി രണ്ടാം ഭരണഘടനാ ഭേദഗതിയിലൂടെ ഭരണഘടനാപരമായ അംഗീകാരം നേടി, കമ്മീഷൻ വാർഷിക റിപ്പോർട്ട് നൽകേണ്ടത് രാഷ്ട്രപതിക്കാണ്. താഴെ തന്നിരിക്കുന്ന ഇപ്പോഴത്തെ കേന്ദ്രമന്ത്രിസഭയിലെ അറ്റോമിക് എനർജി വകുപ്പ് ആരാണ് കൈകാര്യം ചെയ്യുന്നത്? ശ്രീ നരേന്ദ്രമോദി. ഇപ്പോഴത്തെ ദേശീയ പട്ടികജാതി കമ്മീഷൻ ചെയർമാൻ ആരാണ്? ശ്രീ കിഷോർ മക്വാന. കേരളത്തിലെ ചീഫ് സെക്രട്ടറി പദവിയിലെത്തിയ ആദ്യ വനിത പത്മ രാമചന്ദ്രൻ. ഇന്ത്യൻ ഭരണഘടനയുടെ നൂ മുന്നൂറ്റി ഒമ്പതാം അനുച്ഛേദ പ്രകാരം കേരള സിവിൽ സർവീസ് നിയമന വേതന ചട്ടങ്ങൾ നിയമിക്കു നിർമ്മിക്കുവാനുള്ള അധികാരം ആർക്കാണ്? ആൻസർ കേരള ഗവൺമെൻറ്. മൗലിക കർത്തവ്യങ്ങളുമായി ബന്ധപ്പെട്ട് ചുവടെ ചേർക്കുന്ന ശരിയായ പ്രസ്താവനകൾ ഒന്നും രണ്ടുമാണ്. അതായത് വകുപ്പ് അമ്പത്തൊന്ന് എയിൽ ഇവ പ്രതിപാദിക്കുന്നു, ഭാഗം മൂന്ന് എ ഇവ ഉൾക്കൊള്ളിച്ചിരിക്കുന്നു. അപ്പോൾ മൗലിക കർത്തവ്യങ്ങൾ വകുപ്പ് അമ്പത്തൊന്ന് എയിൽ പ്രതിപാദിച്ചിരിക്കുന്നു, ഭാഗം മൂന്ന് എ ഇവ ഉൾക്കൊള്ളിച്ചിരിക്കുന്നു. ഭരണഘടനാ നിർമ്മാണ സഭയുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവന രണ്ടും മൂന്നുമാണ്. നെഹ്റു, പട്ടേൽ, അംബേദ്കർ തുടങ്ങിയവ ഇതിൽ ചെയർമാൻമാരായിരുന്നു. അസംബ്ലിയിലെ മീറ്റിങ്ങുകൾ പൊതുജനങ്ങൾക്ക് കാണാവുന്ന തരത്തിലായിരുന്നു. അപ്പോൾ ഭരണഘടനാ നിർമ്മാണ സഭയുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവനകൾ നെഹ്റു, പട്ടേൽ, അംബേദ്കർ തുടങ്ങിയവ ഇതിലെ ചെയർമാൻമാരായിരുന്നു. അസംബ്ലിയിലെ മീറ്റിങ്ങുകൾ പൊതുജനങ്ങൾക്ക് കാണാവുന്ന തരത്തിലായിരുന്നു. അടുത്ത ക്വസ്റ്റ്യന്, ഇന്ത്യൻ ഭരണഘടന അമേരിക്കൻ ഭരണഘടനയിൽ നിന്ന് കടമെടുത്ത ആശയങ്ങൾ ഏതൊക്കെയാണ്? രണ്ടും മൂന്നുമാണ്. മൗലിക അവകാശങ്ങളും നിഷ്പക്ഷമായ നീതിന്യായ വ്യവസ്ഥയുമാണ്. ഇന്ത്യൻ ഭരണഘടന ബ്രിട്ടീഷ് ഭരണഘടനയിൽ നിന്ന് കടമെടുത്തിട്ടുള്ള ആശയങ്ങൾ കേവല ഭൂരിപക്ഷ സമ്പ്രദായവും നിയമനിർമ്മാണ പ്രക്രിയ. അപ്പം ബ്രിട്ടീഷ് ഭരണഘടനയിൽ നിന്ന് എടുത്തിട്ടുള്ളത് കേവല ഭൂരിപക്ഷ സമ്പ്രദായവും നിയമനിർമ്മാണ പ്രക്രിയയും. അടുത്ത ക്വസ്റ്റ്യൻ, ഭരണഘടനയിലെ പത്തൊമ്പതാം വകുപ്പ് പ്രകാരം ശരിയായ പ്രസ്താവന ഒന്നും മൂന്നുമാണ്. സഞ്ചാര സ്വാതന്ത്ര്യം, സംഘടന രൂപീകരിക്കുന്നതിനുള്ള സ്വാതന്ത്ര്യം. സഞ്ചാര സ്വാതന്ത്ര്യവും സംഘടന രൂപീകരിക്കുന്നതിനുള്ള സ്വാതന്ത്ര്യം ഭരണഘടന പത്തൊമ്പതാം വകുപ്പ് പ്രകാരം ശരിയായിട്ടുള്ളതാണ്. അടുത്ത ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് ദേശീയ മനുഷ്യാവകാശ കമ്മീഷനുമായി ബന്ധപ്പെട്ട് താഴെ പറയുന്ന ശരിയായ പ്രസ്താവന ഒന്നും രണ്ടുമാണ്. കമ്മീഷനിൽ അഞ്ച് അംഗങ്ങളാണുള്ളത്. സുപ്രീം കോടതിയിലെ മുൻ ജഡ്ജി ഒരംഗമാണ്. സുപ്രീം കോടതിയിലെ മുൻ ജഡ്ജി ഒരംഗമാണ്. കമ്മീഷനിൽ അഞ്ച് അംഗങ്ങളാണുള്ളത്. കേവല ഭൂരിപക്ഷ സമ്പ്രദായവുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവന ഒന്നും മൂന്നുമാണ് ശരിയായ പ്രസ്താവന. ഈ സമ്പ്രദായത്തിൽ ഒരു പാർട്ടിക്ക് പാർലമെന്റിൽ കൂടുതൽ സീറ്റുകളും എന്നാൽ കുറഞ്ഞ വോട്ടുകളും ലഭിക്കാം. കേവല ഭൂരിപക്ഷ സമ്പ്രദായത്തിന് ഉദാഹരണം ബ്രിട്ടനും ഇന്ത്യയുമാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷനുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവന ഒന്നും രണ്ടും മൂന്നും ശരിയാണ്. ഇനി തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ അധ്യക്ഷൻ മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷനാണ്. മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷനും മറ്റ് അംഗങ്ങളും തുല്യ അധികാരങ്ങളാണുള്ളത്. അംഗങ്ങളെ നിയമിക്കുന്നത് ഇന്ത്യൻ പ്രസിഡന്റാണ്. ഉപരാഷ്ട്രപതിയെ ബന്ധപ്പെട്ട് താഴെ പറയുന്ന പ്രസ്താവനയിൽ ശരിയായത് ഒന്നും രണ്ടുമാണ്. ഉപരാഷ്ട്രപതിയെ അഞ്ച് വർഷത്തേക്കാണ് തിരഞ്ഞെടുക്കുന്നത്. ഉപരാഷ്ട്രപതി രാജ്യസഭ അധ്യക്ഷനാണ്. ഉപരാഷ്ട്രപതിയെ എത്ര? അഞ്ച് വർഷത്തേക്കാണ് തിരഞ്ഞെടുക്കുന്നത്. ഉപരാഷ്ട്രപതി രാജ്യസഭ അധ്യക്ഷനാണ്.
ഭരണഘടനയിലെ എഴുപത്തിമൂന്നാം ഭേദഗതിയുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവന ഒന്നും മൂന്നുമാണ്. പഞ്ചായത്ത് രാജ് സമ്പ്രദായത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്നു. ത്രിതല ഭരണ സംവിധാനം പ്രദാനം ചെയ്യുന്നു. ഇന്ത്യൻ ഭരണഘടനയുടെ ആമുഖത്തിന് ആധാരമായി മാറിയ ലക്ഷ്യപ്രമേയത്തിന് സംബന്ധിക്കുന്ന ശരിയായ പ്രസ്താവന താഴെ പറയുന്ന ഏതാണ്? മൂന്നും നാലും ശരിയാണ്. നെഹ്റുവാണ് ലക്ഷ്യപ്രമേയം അവതരിപ്പിച്ചത്. ലക്ഷ്യപ്രമേയം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഭരണഘടനാ നിർമ്മാണ സമിതിയിൽ പാസാക്കപ്പെട്ടു.